കൊച്ചിയിലാണ് മോള്.
എറണാകുളത്ത് അരയങ്കാവിലാണ്.
ഓക്കെ.
പിന്നെ ആ ഞാനിപ്പോൾ കുസാറ്റില് ഇന്റഗ്രേറ്റ്, എനിക്ക് മാത്സിലൊരു തുടർന്ന് പഠിക്കാനാണ് ആഗ്രഹമുള്ളത്. അപ്പോൾ ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി.
ചേച്ചി മാത്തമാറ്റിക്സ് ആണ്.
ആ അതെ അതെ.
ഓക്കെ
ഇന്റഗ്രേറ്റഡ് M S C സ്റ്റാറ്റിസ്റ്റിക്സിനാണ് ഇപ്പോൾ ചേർന്നത്.
ഓക്കെ.
പിന്നെ ആ ഇപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് സി യു ഇ ടിയുടെ റിസൾട്ട് വന്നത്. അപ്പോൾ സി യു ഇ ടിയിൽ അവൈലബിൾ ആയ ഓപ്ഷൻ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഏതെങ്കിലും കുസാറ്റിനേക്കാൾ നല്ലതായിരിക്കുമോ? നമ്മൾ മാത്സ് പഠിക്കുമ്പോൾ നല്ലൊരിടത്ത് പഠിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഏതായിരിക്കും നല്ലതെന്ന് സംശയം തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ഈ സ്റ്റാറ്റിസ്റ്റിക്സും മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കുമ്പോഴേ ലാബോറട്ടറിയും കോളേജിന്റെ ബിൽഡിങ്ങും ഒന്നുമില്ലല്ലോ. നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ടീച്ചേഴ്സ് നല്ലതാവണം, പിന്നെ ഇൻവൈറ്റഡ് ടോക്കും കോൺഫറൻസുകളും, നല്ല കമ്പനി ഉണ്ടോ, നല്ല സ്റ്റുഡൻസ് ആണോ, ഇതൊക്കെയാണ് വേണ്ടത്.
ഇല്ല.
ഓക്കെ. ഇപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയും അന്ന് മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും കമ്പൈൻഡ് ആണ്.
ആ
Department of mathematics and statistics എന്നായിരുന്നു.
ആണോ? ആ ഇപ്പോ അറിയ ഇപ്പൊ രണ്ടിനും.
അപ്പോൾ ഇപ്പൊ ഇപ്പൊ സെപ്പറേറ്റ് ആണ്, ഇപ്പൊ സെപ്പറേറ്റ് ആണ്.
ആ
അപ്പോൾ ഒരു കാലത്ത് സെപ്പറേറ്റ് ആയിരുന്നു, പിന്നെ കൂടെയാക്കി, പിന്നെ സെപ്പറേറ്റ് ആക്കി, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഓ
അപ്പൊ ഞാനൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് ഇയറിൽ പഠിച്ചത് അന്ന് സെമസ്റ്റർ അല്ല, ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ആണ്. ഞാനും സ്റ്റാറ്റിസ്റ്റിക്സ് കുട്ടികളും മാത്തമാറ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ ഒരേ ഇയറിൽ ഒരേപോലെ പഠിക്കും എല്ലാ വിഷയവും.
ആ
സെക്കൻഡ് ഇയർ ആകുമ്പോഴാണ് ഞങ്ങൾ മാറുക. അതിൽ ഓപ്പറേഷൻ റിസർച്ച് എന്നൊക്കെ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് പേപ്പറൊക്കെ ഓപ്ഷണലായിട്ട് പഠിച്ച ആളാണ് ഞാൻ.
ഓ
അപ്പൊ അന്ന് ഞങ്ങളെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിച്ച മാഷെന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് പ്രൊഫസറാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസർ അല്ല.
ഓ ആ
എന്നുവെച്ചാൽ മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അതേ സ്റ്റാറ്റിസ്റ്റിക്സിൽ പഠിച്ച എൻ്റെ ജൂനിയർ ആയിട്ടുള്ള ആളാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറൊക്കെ ആയത്, ശങ്കരനൊക്കെ.
ആ ഞാൻ
ഓക്കെ, നല്ല ഡിപ്പാർട്ട്മെന്റ് ആണ് ഒരു കാലത്ത്. പക്ഷെ ഞാനിപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിൽ പോവാതെ പത്ത് മുപ്പത് കൊല്ലായി. ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തും ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിലും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ എന്നെ വിളിച്ചിട്ടില്ല.
ഓ
വിളിച്ചിട്ടുണ്ട് വേറെ ഡിപ്പാർട്ട്മെന്റ്സ്, കമ്പ്യൂട്ടർ സയൻസ് വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ഫിസിക്സ് വിളിച്ചിട്ടുണ്ട്, പക്ഷെ മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും വിളിച്ചിട്ടില്ല. കാരണം എന്നെ പഠിപ്പിച്ച മാഷന്മാരാണ് ഹെഡ് ഓഫ് the department ഒക്കെ. ഞാൻ അവര് ആയ പ്രൊഫസറെക്കാളും കൂടുതൽ ഡയറക്ടറായിട്ട് ടീച്ചർമാരെ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന ആളാണ്. അപ്പൊ അവർക്ക് തന്നെ ഒരു ചമ്മലുണ്ടാവും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോ കൊച്ചിൻ യൂണിവേഴ്സിറ്റി നല്ല ഡിപ്പാർട്ട്മെന്റ് ആണ്, ഞാൻ അനുഭവിച്ചതാണ്. പക്ഷെ ഇന്ന് അവിടെ ആരൊക്കെയാണ് ഫാക്കൽറ്റി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഓക്കെ, ഒന്ന്
ഹൈദരാബാദ് ആണെന്ന് കേട്ടു. അപ്പൊ സാറിന് രണ്ടിലും ഒരു തീരുമാനിക്കാൻ പറ്റുമെന്ന് തോന്നിയതുകൊണ്ടാണ് സാർ.
അതെ, ഞാൻ ഞാൻ ഹൈദരാബാദാണ്. ഹൈദരാബാദിലെ കമ്പ്യൂട്ടർ സയൻസും സ്റ്റാറ്റിസ്റ്റിക്സും മാത്തമാറ്റിക്സും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ നല്ല ക്യാമ്പസിൽ നല്ല സ്ഥലത്താണ്. ഓക്കെ, പക്ഷേ മോള് കൊച്ചിൻ ആയതുകൊണ്ടും യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് വരാൻ പറ്റുന്ന ദൂരത്തിലായതുകൊണ്ടും ഇന്നത്തെ ലോകത്ത് നമ്മളെ പഠിപ്പിക്കുന്ന മാഷന്മാര് ഒന്നിനും കൊള്ളാത്തവരായാലും ഇന്റർനാഷണൽ ഓപ്പൺ ഓൺലൈൻ കോഴ്സ് വെച്ചിട്ട് ലോകത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിക്കാൻ പറ്റും. പക്ഷെ ആ ഫെസിലിറ്റി ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ എത്തിയാൽ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ, അപ്പോൾ
എന്തായാലും എനിക്ക് ഭയങ്കര കൾച്ചറലി ഭയങ്കര വ്യത്യാസമായിരിക്കും പെട്ടെന്നൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാന്ന് തോന്നുന്നു.
അല്ല, അത് കുഴപ്പമില്ല, നല്ലതുമാണ് മോശമാണ്, രണ്ടും ആവാം. കാരണം ഒരു കാലത്ത് ക്യാമ്പസിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രാഷ്ട്രീയപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കുറെ അടിപിടിയും ലഹളയൊക്കെ ഉണ്ടാവുകയും പിന്നെ ഒരു ഗോഡ് ഫോർസേക്കൺ പോലെയുള്ള സ്ഥലമാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റി.
ആ,
നമ്മൾ പുറത്തിറങ്ങിയാൽ നേരെ സിറ്റിയും മെട്രോയും ഒക്കെ കാണും. ഇതെന്ന് പറഞ്ഞാൽ ബസ് വന്നാലായി പോയാലായി എന്നുള്ള പോലത്തെ ഒരു സ്ഥലം. എൻ്റെ എൻ്റെ ബ്രദർ അവിടെ പ്രൊഫസറായിരുന്നു കെമിസ്ട്രിയിൽ, ഇപ്പോഴും അവിടെ ഉണ്ട്. റിട്ടയർമെന്റിന് ശേഷവും ഗൈഡൊക്കെ ആയിട്ടിരിക്കുന്നു.
എവിടെ? കൊച്ചിൻ.
അല്ല, പിന്നെ ഹൈദരാബാദിൽ. അതുപോലെ സ്റ്റാൾവാർട്സ് ആയിട്ടുള്ള ഞാൻ കമ്പ്യൂട്ടർ വിഷൻ ഇതൊക്കെ പഠിച്ചത് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലാണ്. അവരുടെ കോഴ്സ് ഓണ്ടർപ്രണർഷിപ്പിൽ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് യൂണിവേഴ്സിറ്റിയും, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആയാലും സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയാലും എനിക്ക് കുറച്ച് ബന്ധമുള്ളതാണ്. അത് രണ്ട് മോള് ചോദിച്ചപ്പോ ഒരു ഒരു മെസ്സേജിൽ എനിക്ക് തീർക്കാൻ പറ്റുന്നതല്ല അത്. റെയറായിട്ടല്ലേ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കുള്ളൂ, നമ്മൾ ബന്ധമുള്ള യൂണിവേഴ്സിറ്റി ഒക്കെ ആയിട്ട്. അതുകൊണ്ട് I was thrilled. അപ്പോൾ നല്ലപോലെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് എയിം എന്നറിയണം. നമ്മളൊരു കോഴ്സിന് ചേരുമ്പോൾ what is that you are aiming at.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഞാൻ ഈ ഒരു സമയം കൊണ്ട് അന്വേഷിച്ചത് വെച്ച് ഏഹ് എന്താ ഇപ്പൊ എന്താ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസ് ഒക്കെ ഒന്ന് എഴുതി നോക്കണം എന്നുണ്ട്, I S S ഒക്കെ ഒന്ന് എഴുതി നോക്കണം.
Wonderful, wonderful. അങ്ങനെയൊക്കെ എഴുതണമെങ്കിൽ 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 വീട്ടിലിരുന്ന് ഇന്ന് മുതൽ, നാളെ മുതലല്ല, ഈ ഒരു സെഷൻ കഴിഞ്ഞ് ഈ നിമിഷം മുതൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിന് പ്രിപ്പറേഷൻ തുടങ്ങണം.
പറ്റുവാണെങ്കിൽ.
മനസ്സിലായോ? അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇപ്പൊ എൻ്റെ അടുത്തൊരു ബന്ധു ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിൽ വളരെ സീനിയർ ആയിട്ട് ഇപ്പൊ റിട്ടയർ ആയി. റിട്ടയർ ആയി കഴിഞ്ഞിട്ടും ഹീസ് ഇൻ സർവീസ്. അദ്ദേഹമാണ് കേരളത്തിലെ ചില കലാമിറ്റിയൊക്കെ വരുന്ന സമയത്ത് കമ്മിറ്റിയിലൊക്കെ ചെയറായിട്ടൊക്കെ വരുന്ന ആളാണ്. ഡൽഹിയിലാണ്, മിനിസ്ട്രിയിലൊക്കെയാണ്, പ്ലാനിംഗ് കമ്മീഷനിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ നല്ലപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചാൽ, അയാൾ I S ഐയിലാണ് പഠിച്ചത്.
ആ
ഓക്കെ, അപ്പൊ ബി എസ് സി സാധാരണ കോളേജിലാണ് പഠിച്ചത്, തൃശ്ശൂരാണ്. അപ്പൊ നല്ലപോലെ പഠിക്കുക, ഈ നിമിഷം മുതൽ ന്യൂസ് പേപ്പർ വായിക്കുക,
ആ
നല്ലപോലെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുക, വൊക്കാബുലറി നന്നാക്കുക. അപ്പം അങ്ങനെ ഒരു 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 സ്ട്രീമിലൂടെ പോവുകയാണെങ്കിൽ I A S, Indian Forest Service, U P S സിയിലുള്ള എല്ലാ സർവീസുകൾക്കും എഴുതാം. അത് കൂടാതെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിലും എഴുതാം മാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ. അപ്പൊ ബി എസ് സി കഴിയുക, മാസ്റ്റേഴ്സ് കഴിയുക, ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് കഴിയുമ്പോഴത്തേക്കും ഇന്ന് മുതൽ സെവൻ ഒരു ഫൈവ് ഇയേഴ്സിൽ കണ്ടിന്യൂസ് പ്രിപ്പറേഷൻ ആണെങ്കിൽ you will become successful.
പിന്നെ അല്ല, ഇപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെ തുടർന്ന് പഠിക്കാനൊക്കെ ആണെങ്കിൽ ഒരു പുറത്തൊക്കെ പോവാൻ അല്ലെങ്കിൽ വേൾഡ് വൈഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകാൻ നല്ലത്.
അതെ, അത് നമ്മൾ ഗേറ്റ് എഴുതിയാലും അല്ലെങ്കിൽ ജി ആർ ഇ എഴുതിയാലും I S എഴുതിയാലും I A S എഴുതിയാലും ഒക്കെ കോമൺ ആയിട്ടുള്ള കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ കമ്മ്യൂണി പിന്നെ I L T S പാസ്സാവണം എബ്രോഡിലൊക്കെ പോകണമെങ്കിൽ. നല്ല യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇവരൊക്കെ ചോദിക്കും. ഇപ്പം എന്നെ പഠിപ്പിച്ച സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിച്ച കൃഷ്ണമൂർത്തി സാറ് ഞാൻ അത് കഴിഞ്ഞിട്ടും ബന്ധമുള്ള ഒരാളാണ്. കേരളത്തിലെ ഏറ്റവും നല്ല സ്റ്റാറ്റിസ്റ്റിഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ എ കൃഷ്ണമൂർത്തിയാണ്, എറണാകുളത്താണുള്ളത്. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് എമറിറ്റസ് പ്രൊഫസറായിട്ട് സി എം എസ് കോളേജിലുണ്ട്. അവിടെ പോവാൻ കാരണം അദ്ദേഹത്തിന്റെ സ്റ്റുഡന്റ് ആണ് സി എം എസ് കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള ആള്. അപ്പൊ ഞാൻ പലപ്പോഴും സി എം എസ് കോളേജിൽ പോയിട്ടുള്ളത് ഈ കൃഷ്ണമൂർത്തി സാറിന്റെ കെയർ ഓഫിൽ അദ്ദേഹം വിളിച്ചിട്ടാണ് ഞാൻ പോവാറുള്ളത്. Krishnamurthy doctor T P S C M S അല്ല C M S college Krishnamurthy എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ കേൾക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡിൽ ഡിജിറ്റലായിട്ട് കോവിഡ് കാലത്തൊക്കെ അദ്ദേഹം ഓൺലൈനായിട്ട് പഠിപ്പിക്കും. ഞാൻ അതൊക്കെ ഇപ്പോഴും ശ്രദ്ധിക്കാറുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ വീ പിന്നെ നമ്മുടെ അന്യോന്യം ബന്ധമുണ്ട്, നല്ല അന്യോന്യം കാണാറുള്ള ആളാണ്, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുള്ള ആളാണ്. എനിക്ക് അവാർഡൊക്കെ കിട്ടുന്ന സമയത്ത് കൃഷ്ണമൂർത്തി സാർ അവിടെ വരും. ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റിയിട്ടുണ്ട്. എന്നുവെച്ചാൽ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന മാഷല്ല, എന്നെക്കാളും സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കുന്ന മാഷന്മാരൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ എന്നെ സി എം എസ് കോളേജിലൊന്നും വിളിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ല ബന്ധമുള്ള മാഷന്മാരാണ്. അപ്പൊ അത്തരം അവരൊക്കെ റഷ്യയിലും ഇന്റർനാഷണൽ കോൺഫറൻസുകൾ നടത്താനും ഒക്കെ പോവാറുള്ള ആൾക്കാരാണ്. അവിടെയൊക്കെ വിസിറ്റിംഗ് പ്രൊഫസേഴ്സാണ്. അപ്പോൾ എബ്രോഡിലൊക്കെ പോവാനും ഒക്കെ നമുക്ക് നല്ല എബിലിറ്റി ഉണ്ടാവണം, ടെക്നിക്കലി നല്ല സ്കിൽഡ് ആവണം. അതുപോലെ തന്നെ ഈ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്ന എല്ലാം സാധിക്കണം. ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് എത്ര ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ കുറേ ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ചെയ്യുമ്പോഴത്തേക്കും കുറേ യൂണിവേഴ്സിറ്റികളുമായിട്ട് ബന്ധമുണ്ടാവും. ആ യൂണിവേഴ്സിറ്റികളൊക്കെ നമുക്ക് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ ഇന്ന സബ്ജക്റ്റ് ആണ്, ഇന്ന സ്പെഷ്യലിസ്റ്റ് ആണ് ഉള്ളതെന്നൊക്കെ നമ്മൾ പഠിക്കും. അങ്ങനെ അതൊക്കെ പഠിച്ചിട്ട് നന്നാവുക. അപ്പൊ ഇന്ന് മുതൽ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പത്ത് ഓപ്പൺ ഓൺലൈൻ കോഴ്സിന് രജിസ്റ്റർ ചെയ്യാം.
ഞാന് ഈ സാറ് സാറിന്റെ മുന്നത്തെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഇതുപോലെ ഓൺലൈൻ ഓപ്പൺ കോഴ്സുകളെ കുറിച്ച് പറയുന്നത് കേട്ടിരുന്നു. ഇപ്പൊ ഒരു പ്ലസ് ടു കഴിഞ്ഞ വിവരമുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ എന്തൊക്കെയാണ് സാർ?
എട്ടാം എട്ടാം ക്ലാസ്സിൽ കഴിഞ്ഞ കുട്ടികൾ പോലും എൻ്റെ എൻ്റെ മെന്ററിങ്ങിൽ എൻ്റെ കൂടെയുള്ളവർ ഇപ്പൊ തന്നെ കുറെ കോഴ്സുകൾ പാസ്സായിട്ടുണ്ട്.
ആ.
അപ്പോൾ ഓപ്പൺ ഓൺലൈൻ കോഴ്സസിന് ഏജ് ചോദിക്കില്ല, ക്വാളിഫിക്കേഷൻ ചോദിക്കില്ല, ബാക്ക്ഗ്രൗണ്ട് ചോദിക്കില്ല, കാശും ചോദിക്കില്ല പലതും. ഓക്കെ, അപ്പോൾ പ്രോബബിലിറ്റി, സ്റ്റാറ്റിസ്റ്റിക്സ്, സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സസ്, ഇങ്ങനെ കുറേ technical terms, operation research, supply chain management, അങ്ങനെ സ്റ്റാറ്റിസ്റ്റിക്സിലുള്ള വാക്കുകളൊക്കെ എടുത്തിട്ട് കുറേ സെർച്ച് ചെയ്യാം. എന്നിട്ട് അതിനൊക്കെ ചേരാം. നമ്മളത് പാസ്സാവോ മനസ്സിലാവോ ഒന്നും കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ ഒരു ബഫേക്ക് പോയ സമയത്ത് അറിയാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കടിച്ചു നോക്കിയിട്ട് ആവശ്യമില്ലെങ്കിൽ കളയുന്നത് പോലെ കുറേ കോഴ്സിന് ചേരുക, ആവശ്യമില്ലെങ്കിൽ അങ്ങോട്ടൊക്കെ വിടുക. ആരും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കിട്ടുന്ന ടെക്നിക്കൽ ടേംസ് ഉപയോഗിച്ചിട്ട് പിന്നെയും ചേരുക. അങ്ങനെ അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഒരു പത്ത് മുപ്പത് യൂണിവേഴ്സിറ്റിയും പത്ത് നൂറ് കോഴ്സുകളും പരിചയപ്പെടുക. അതിൽ അഞ്ചോ ആറോ കംപ്ലീറ്റ് ചെയ്താലും ഗ്രേറ്റ്, അതൊരു ശീലമായിട്ട് മാറും. ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ള സിലബസ് കംപ്ലീറ്റ് എടുക്കുക. അതിൽ മാത്സിലെ കാൽക്കുലസ് ഉണ്ടാവും, പ്രോബബിലിറ്റി തിയറി ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് ഓൺലൈൻ കോഴ്സ് ചെയ്യാം. അപ്പൊ നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറെക്കാളും ഇന്റർനാഷണൽ ഫേമസ് ആയിട്ടുള്ള ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ കുറേ കോഴ്സ് ചെയ്തിട്ടുണ്ടാവും, ക്ലാസ്സൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ക്ലാസ് പോയിരിക്കുന്ന സമയത്ത് ഇതൊക്കെ സിമ്പിളായിട്ട് തോന്നും. അങ്ങനെ അടുത്തൊരു അഞ്ചു കൊല്ലം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ശ്രീലക്ഷ്മി ആവുമോ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ചു, will become super. Okay, അപ്പൊ നല്ല ധൈര്യത്തിൽ മുന്നോട്ട് പോവാം. ഈ ഏജിലൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുക, അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഓപ്ഷനാണ്.
സന്തോഷം.
അത് നല്ല പോലെ ഉപയോഗിക്കണം. Okay, so the more you get knowledge, the more you get wisdom. The more wisdom you get, you get into more and more research. Knowledge is research. അതുകൊണ്ടാണ് ബ്രഹ്മാവിന്റെ ഭാര്യയായിട്ട് സരസ്വതിയെ വെച്ചിരിക്കുന്നത്. അച്ഛനോട് ചോദിച്ചാൽ പറഞ്ഞുതരും. ഓക്കെ, അപ്പൊ ഹൃദയ ഗുഹര മധ്യേ കേവലം ബ്രഹ്മ മാത്രം. എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ബ്രഹ്മാവിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ തുടങ്ങും. നമ്മൾ ക്രിയേറ്റീവ് ആവും. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ സരസ്വതി നമ്മുടെ കയ്യിൽ വരും. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള യോഗം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് പഠിക്കുകയാണ് ഈ പ്രായത്തിലൊക്കെ നല്ലതെന്നാ ഞാൻ പറയാം. ഹൈദരാബാദ് ഗ്രേറ്റ് അല്ലാത്തതുകൊണ്ടല്ല, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഗ്രേറ്റ് ആണ്. പക്ഷെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയെക്കാളും മുന്നിൽ പോകേണ്ടതായിരുന്നു. ഒരു കാലത്ത് I I T ആക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. കേരളത്തിന്റെ പൂർ പൊളിറ്റിക്സും യൂസ്ലെസ് ഫെലോസും അത് I I T ആക്കാൻ പറ്റാത്തത് കൊണ്ട് മാറ്റി നിർത്തിയതാണ്. ഒരു കാലത്ത് Cochin University of Science and Technology എന്ന് പറഞ്ഞ് ടെക്നോളജിക്കലായിട്ട് മാസ്റ്റേഴ്സ് പ്രോഗ്രാം റിസർച്ച് മാത്രം ഉണ്ടായിരുന്ന കാലത്ത് nineteen eighty four to eighty six അവിടെ മാസ്റ്റേഴ്സ് ചെയ്ത ആളാണ്.
ഡൽഹിയുടെ കീഴിലുള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളാണെങ്കിലും നോക്കാതിരിക്കുന്നതല്ലേ നല്ലത്?
No, it doesn't doesn't worth doesn't worth.
അല്ലേ?
അതുകൊണ്ടല്ല ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് ഇപ്പൊ കേരളത്തിലെ അടുത്ത കാലത്ത്, പണ്ടൊക്കെ കേരളത്തിൽ കുറേ ക്ലാസ് യൂണിവേഴ്സിറ്റികളും കോളേജിലൊക്കെ ഞാൻ എടുത്തിരുന്നു. കാരണം ഞാൻ യു ജി സിയുടെ പാർട്ടായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡയറക്ടർ ആയതുകൊണ്ട്. ഓക്കെ, പക്ഷെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് അടുത്ത കാലത്ത് കുറെ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ ഡൽഹിയിലുണ്ട്. അപ്പൊ അവിടെ ഫിലോസഫി ഡിപ്പാർട്ട്മെന്റും അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളിലും ഞാൻ പോകാറുണ്ട്. ആ ക്യാമ്പസുകൾ സെപ്പറേറ്റ് ആണ്, അവിടുത്തെ സ്റ്റൈല് സെപ്പറേറ്റ് ആണ്. സയൻസ് പഠിക്കാൻ പറ്റിയിട്ടുള്ള നല്ല എൻവിറോൺമെന്റ് അല്ല ഡൽഹി എന്ന് പറയുന്നത്. ഹ്യൂമാനിറ്റീസിൽ ഇംഗ്ലീഷും കൊമേഴ്സും ഒക്കെയാണെന്ന് വിചാരിക്കും, എക്കണോമിക്സും ഫിലോസഫിയും ഒക്കെ ആണെങ്കിൽ ഇന്റർനാഷണൽ ആൾക്കാരൊക്കെ വരുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാൻ പിള്ളേരുണ്ടാവും, ഈജിപ്ഷ്യൻസ് ഉണ്ടാവും, അവരൊക്കെയുള്ള ക്ലാസ്സുകളിലാണ് ഞാൻ ഡൽഹിയിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ സ്റ്റൈല് ഡിഫറെന്റ് ആണ്. അപ്പൊ അതിലേക്ക് ചാടണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
സന്തോഷം സംസാരിക്കാൻ പറ്റിയതിൽ. ഇത്രയാണ് ഇപ്പം.
ആ ഡീറ്റെയിൽസ് ഒക്കെ അയക്കൂ, എന്നിട്ടൊരു വീഡിയോ ഇടണം. അങ്ങനെയാണ് എൻ്റെ മെന്ററിങ് പ്രോഗ്രാം. അപ്പൊ അതിനകത്ത് ജനറൽ ആയിട്ടുള്ള കുറെ ടോപ്പിക്കുകൾ വരും. ഇനി മോക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് സ്റ്റാറ്റിസ്റ്റിക്സിലാണ് സംസാരിക്കേണ്ടതെങ്കിൽ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ മോള് ഏതെങ്കിലും കോഴ്സ് ചെയ്തു, ബുക്ക് വായിച്ചിട്ട് ഒന്നും മനസ്സിലാവണില്ലെങ്കിൽ കം ടു മീ. സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നും കുഴപ്പമില്ലാണ്ട് അറിയുന്ന ഒരാളാണ്. കാരണം ഞാൻ പഠി ഞാൻ ചെയ്തിട്ടുള്ളത് ഇമേജ് പ്രോസസ്സിംഗ് ആണ്. ഇമേജ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലും ഇലക്ട്രോണിക്സിലും ഒക്കെ വരുന്ന സബ്ജക്റ്റ് ആണ്.
ഉം.
പക്ഷെ അതിന്റെ ബേസിക് എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഓക്കെ, ഇപ്പൊ കുറേ ഡാറ്റ വന്നിട്ട് ഇപ്പൊ ഹിസ്റ്റോഗ്രാം എന്നൊക്കെ നിങ്ങൾ പഠിക്കും.
ആ.
അതൊന്നും നിങ്ങൾക്ക് കണ്ടാലും മാത്തമാറ്റിക്സ് പ്രൊഫസർമാർക്കോ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസർമാർക്കോ അനുഭവിക്കാൻ പറ്റില്ല. ഞാനത് അനുഭവിച്ചിട്ടുള്ള ആളാണ്.
ഓ.
അപ്പൊ നമ്മുടെ ഈ പിക്ചർ കണ്ടാൽ ഈ പിക്ചറിൽ ഇതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇമേജിനെ നന്നാക്കുക. അപ്പൊ സ്ട്രെച്ചിങ്, ഇന്റൻസിറ്റി കൂട്ടുക, ഇതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് ആണ്. അപ്പൊ അതിൽ മാത്തമാറ്റിക്സിലുള്ള ട്രയാങ്കിൾസിന്റെ മൾട്ടിപ്ലിക്കേഷൻസും ഒക്കെ വളരെ ഓഫൺ ആയിട്ട് വരും. അപ്പൊ സ്ട്രോങ് മാത്തമാറ്റിക്സും സ്ട്രോങ് സ്റ്റാറ്റിസ്റ്റിക്സും കുറേ റിസർച്ചിന് ഉപയോഗിച്ചിട്ടുള്ള ഇമേജ് പ്രോസസ്സിങ്ങിലെ ഇരുപത് വർഷം ഗവൺമെന്റ് സാലറിയിൽ വർക്ക് ചെയ്ത ആളാണ്. അതാണ് എൻ്റെ റിസർച്ച് ഫീൽഡ്. അതുകൊണ്ട് എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും അറിയുന്ന ഞാൻ പറയുന്നില്ല. പക്ഷെ സ്റ്റാറ്റിസ്റ്റിക്സിലൊരു കുറേ ഭാഗങ്ങൾ നിങ്ങൾ ബി എസ് സിക്ക് പഠിക്കുന്നതൊക്കെ, ഞാനും ബി എസ് സിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പഠിച്ചത് സബ്സിഡറി, പിന്നെ എം എസ് സിക്കും പഠിച്ചു. പിന്നെ ജോലിയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വിഷയമാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു നോളജ് സ്റ്റാറ്റിസ്റ്റിക്സിലും മാത്തമാറ്റിക്സിലും ഫിസിക്സിലും ഒക്കെ ഉള്ള ഒരാളാണ്. ഡോണ്ട് നിങ്ങൾക്ക് ഏതൊക്കെയാ സബ്സിഡറി മോളു?
ഞാൻ പതിനാലാം തീയതി ക്ലാസ് തുടങ്ങുന്നേ. അവര് അപ്പൊ പറയാന്നുള്ള പോലെയായിരുന്നു പറഞ്ഞത്. എനിക്ക് മനസ്സിലായത് മാത്സ് തന്നെയായിരിക്കും എന്നാണ്.
അതെ, ഞാൻ പഠിച്ചത് മാത്തമാറ്റിക്സ്, ഫിസിക്സും സ്റ്റാറ്റിസ്റ്റിക്സും സബ്സിഡറി ആയിട്ടാണ്. അതിന് മുമ്പ് ചേർന്നത് maths and statistics double main ആയിരുന്നു. Mathematics and statistics B S സിയിൽ ഡബിൾ മെയിൻ, രണ്ടും മെയിൻ ആണ്, സബ്സിഡറി ഇല്ല. അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു കാഞ്ഞങ്ങാട്, അവിടെയാണ് ആദ്യം ചേർന്നത്. പിന്നെയാണ് മാത്തമാറ്റിക്സിലേക്ക് മാറിയത്.
ഉം.
അപ്പൊ നല്ലപോലെ പഠിക്കാം. ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലെ? ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവുമല്ലോ.
ആ, സന്തോഷം.
ശരി, സന്തോഷം.
ശരി.